ഹായ് ഡിയേഴ്സ്, നമുക്കിതുപോലൊരു അവിയൽ വെച്ചാലോ? എല്ലാവർക്കും ഇഷ്ടമാണോ? ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു സ്പെഷ്യൽ അവിയൽ വെച്ചാലോ? ഞാൻ രണ്ടു മൂന്ന് അവിയൽ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇന്നൊരു പുതിയൊരു കണ്ടന്റ് ചേർത്തൊരു അവിയൽ നിങ്ങളെ പരിചയപ്പെടാം. ഞാൻ മാങ്ങ ചേർത്ത അവിയൽ നിങ്ങൾ വെച്ചിട്ടുണ്ടോ എനിക്കറിയത്തില്ല. മാങ്ങ ചേർത്ത അവിയൽ നമുക്ക് പുളിക്കൊക്കെ <clears throat> ചിലവർ പുളി ഒഴിക്കും, തൈര് ഒഴിക്കും. തൈര് ചേർത്ത അവിയൽ കേട്ടിട്ടുണ്ട് കേട്ടോ, പുളി ഒഴിക്കും. അപ്പം ഞാനിന്ന് മാങ്ങ ചേർത്ത അവിയലാണ്. ഞാനൊരു തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പം വലിയ പുളിയില്ലാത്ത മാങ്ങ, പക്ഷെ നല്ല ടേസ്റ്റുണ്ട്. അപ്പം ഞാൻ എല്ലാ കഷ്ണങ്ങളും എടുത്ത് നമ്മുടെ ഏത്തയ്ക്ക, പിന്നെ ഇതൊക്കെ എടുത്ത് നോക്ക്, തക്കാളി, ക്യാരറ്റ്, വഴുതനങ്ങ, പയറ് എല്ലാം എടുത്ത് ഇതിനകത്ത് ഉപ്പും കുറച്ച് ഉപ്പ് പൊടിയും ഒരു അര സ്പൂൺ വെളിച്ചെണ്ണയും പിന്നെന്താണ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചേക്കണം. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കിയിട്ട് ഇത് അടുപ്പിൽ വെക്കാം. ഓക്കെ, തീ കത്തിക്കാം. ആവി വന്നിട്ട് നമുക്ക് ഈ മാങ്ങ ഇടാം. ഓക്കെ, ഇതൊന്ന് ആവി വരട്ടെ. വെള്ളം ഞാൻ കുറച്ച് അത്രേ ഒഴിച്ചിട്ടുള്ളൂ, അപ്പം അത്രയും മതി. ഓക്കെ, ഹൈ ഡിയേഴ്സ് കണ്ടോ, തിളച്ച് ആവിയൊക്കെ അതാ പൊന്തുന്നിങ്ങനെ കണ്ടോ, നല്ല ആവിയൊക്കെ പൊന്ത് കഴിയുമ്പം നമുക്ക് എന്താ ഇടുക, നമ്മുടെ മാങ്ങ ഇടുക. കണ്ടോ, ഇനി നമുക്ക് മൂടിപ്പൊത്തി വെക്കാം. ഓക്കെ, ഏത്തക്ക വേവുന്നതാണ് എൻ്റെ കണക്ക്. മൂടിപ്പൊത്തി ഇങ്ങനെ വെക്കാം. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കണ്ടേ? അരപ്പിന് വേണ്ടി ഞാൻ തേങ്ങ എടുത്ത് നല്ല കിളുന്ന നല്ല പച്ച തേങ്ങ ഇഷ്ടമനുസരിച്ചുള്ള ഇതെടുക്കാം കേട്ടോ. തേങ്ങയുടെ അളവൊന്നും പറയുന്നില്ല. പിന്നെ ചെറിയ ഉള്ളി, പിന്നെ നമ്മുടെ 3-4 പച്ചമുളക്, ഞാൻ പച്ചമുളക് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. കുറച്ച് എന്താണ് ജീരകം, പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ട് അങ്ങ് ചതയ്ക്കാം. മറ്റേത് ഓൾറെഡി നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട് അതിനകത്ത്. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ അവിയലൊക്കെ നല്ല വേവായി വരുന്നു ഉണ്ടോ. ഓൾറെഡി നമ്മൾ കുറച്ച് വെള്ളം ഒരു കാൽ ഗ്ലാസ് പോലും ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് തന്നെ അതിനകത്ത് ആ വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ഉണ്ടോ, നല്ല സൂപ്പറായിട്ട് വെന്ത് തുടങ്ങി. നമ്മുടെ അരപ്പെല്ലാം തരുതരേ ഇങ്ങനെ ഒത്തിരി ചതയ്ക്കരുത്, എന്നാൽ ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ചാൽ ഓക്കെ. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒരു കുഴി കുത്തി ഇതിനകത്തോട്ട് ഇടണം. അവിയൽ ഇഷ്ടപ്പെടാത്തവരാരെങ്കിലും ഉണ്ടോ? എൻ്റെ അറിവില്ലെന്നാണ് തോന്നുന്നത്. നല്ല സൂപ്പർ അവിയൽ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? നമ്മുടെ മലയാളികളുടെ ഒരു ഇത് മാത്രം കഴിച്ചെന്ന് വെച്ചാൽ എല്ലാ പച്ചക്കറികളും ഇതിനകത്തുള്ളത് കൊണ്ട് ഇത് മാത്രം മതി, നമ്മുടെ ഹെൽത്ത് നല്ലതാണ്. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം എന്താ വെന്ത് എന്നിട്ടും കണ്ട കുറച്ച് വെള്ളം ഇരിപ്പുണ്ട്. ഇത് നമുക്കിനി അരപ്പ് ഇടാം. ചെറുതായിട്ടൊരു കുഴി പോലെ ഇവിടെ കുത്തിയിട്ട് നമുക്ക് അരപ്പിടാം. ഓക്കെ, ഈ തേങ്ങയുടെ അളവ് നിങ്ങളുടെ അളവാണ് കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്, എനിക്കിഷ്ടമാണ്. ഇതെല്ലാവർക്കും ഇച്ചിരി തേങ്ങ ഇടുന്ന ഇഷ്ടം. അതുപോലെ പച്ചത്തേങ്ങയാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ സദ്യക്കൊക്കെ പോകുമ്പം പ്രത്യേക ഒരു സ്വാദല്ലേ പച്ചത്തേങ്ങ ഒരു കൂടുതൽ അരയ്ക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് മൂടി വെക്കാം. ആ ചെറിയ വെള്ളമുണ്ടല്ലോ, അതെല്ലാം നമ്മൾ അതിനകത്തിരുന്ന് വെന്ത് കഷ്ണങ്ങളെല്ലാം ആയി നമുക്കിങ്ങനെ മൂടി ഒന്ന് വെക്കാം. ഓക്കെ, ചിലവർ കടു വറക്കുന്നവരുണ്ട്, ചിലർ പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഓക്കെ ഐഡിയസ്. അപ്പം നമ്മുടെ അരപ്പെല്ലാം ദാ വെന്ത് നമുക്കൊന്ന് ഇളക്കാം. ഞാൻ അന്നേരം മൂടി പൊത്തി വെച്ചപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പം നമ്മുടെ അരപ്പൊക്കെ ഒന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ നല്ലതുപോലെ നമ്മുടെ മാങ്ങയും വെള്ളമെല്ലാം വറ്റി ഒന്നും അടുക്കി പിടിച്ചിട്ടുമില്ല. നല്ല സൂപ്പർ സൂപ്പറായ അവിയൽ. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം ഈ സമയത്ത്. എന്നാൽ വെന്ത് കുഴഞ്ഞിട്ടുമില്ല. നമ്മുടെ സദ്യ അവിയലല്ലേ, ആഹാ, ഇതിനെ സദ്യ അവിയൽ തന്നെ പേരിട്ട് വിളിക്കാം. എനിക്ക് ഇങ്ങനെയുള്ള അവിയലാണ് ഇഷ്ടം. കണ്ടോ, കല്യാണത്തിലൊക്കെ പോകുമ്പം ഇതേ എന്തൊരു നല്ല ഫിനിഷിങ് ആണല്ലേ. Super super. ഒത്തിരി വെന്ത് കുഴഞ്ഞിട്ടുമില്ല, ഒന്നിനും തൊടാതെ ഉള്ള അവിയൽ. ഒരു 2 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. ഹൈ ഡിയേഴ്സ്, 2 മിനിറ്റ് കഴിഞ്ഞ് പെർഫെക്റ്റ് അവിയലെന്ന് വെച്ചാൽ പെർഫെക്റ്റ് അവിയൽ കേട്ടോ. ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇത് പെട്ടെന്ന് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ. ഞാനിത് വെക്കാൻ കാരണമുണ്ടല്ലോ, ഞാൻ 2 ദിവസം മുമ്പ് ഒരു കല്യാണത്തിന് പോയി, അവിടെ അവിയൽ കൂട്ടി. ഓ എൻ്റെ ദൈവം, സൂപ്പർ അവിയലെന്ന് വെച്ചാൽ. അപ്പം അന്ന് തന്നെ എനിക്ക് അവിയൽ വെക്കണമെന്ന് ആഗ്രഹം തോന്നി. നമ്മൾ വെക്കുന്നതിനേക്കാൾ എന്തൊക്കെയോ ഒരു പ്രത്യേകത തോന്നി. അതെനിക്ക് നമ്മളറിയാലോ, നമ്മളൊന്ന് കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ എനിക്കൊരു മാങ്ങയുടെ ടേസ്റ്റ് കിട്ടി. അപ്പോൾ ഞാൻ വെച്ച് മാങ്ങയുടെ ഇത്, പിന്നെ നല്ല വെളിച്ചെണ്ണയുടെ ടേസ്റ്റ്, പിന്നെ അതുപോലെ ഈ തേങ്ങാപ്പീര ഇങ്ങനെ ഇരിക്കുന്ന എല്ലാം നല്ല വെന്ത് പൊതിഞ്ഞ്. അപ്പോൾ സൂപ്പർ അവിയൽ. ഓക്കെ, നമുക്ക് സെർവ് ചെയ്ത് കാണിക്കാം. ഹൈ ഡിയേഴ്സ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവിയൽ സെർവ് ചെയ്ത് കണ്ടോ, എന്ത് സൂപ്പർ അവിയലല്ലേ. കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നത്തില്ലേ. ഇതുപോലെ ഇരുന്ന കല്യാണത്തിനുള്ള അവിയൽ. അപ്പോൾ ഞാൻ അന്നേരം തന്നെ എനിക്ക് നമ്മൾ അരിയുന്നതിനും ഒരു എന്താ പറയുന്നത്, ഒരു അളവും ചന്തവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം ശ്രദ്ധിച്ച് കേട്ടോ. നല്ല സൂപ്പറായിട്ട് അവർ ചെറുതായിട്ടാണ് അവർ അരിഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ ഒട്ടും വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല. ആ തേങ്ങാപ്പീരൊക്കെ നല്ലപോലെ പറ്റി അതിൻ്റെ നല്ല ടേസ്റ്റ് മാങ്ങയൊക്കെ കടിക്കാൻ കിട്ടി. മുളകും ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്കങ്ങ്. അപ്പോൾ അന്ന് തന്നെ ഇവിടെ അവിയൽ വെക്കണമെന്ന് വിചാരിച്ച് ഞാൻ അവിയൽ വെച്ചതാണ്, നിങ്ങളെ കാണിക്കാനാണ്. ഇതുപോലെ ഒന്ന് വെച്ച് നോക്ക് കേട്ടോ, നല്ല പെർഫെക്റ്റ്. ഒരു കമ്മിനകത്ത് ഓളിയില്ലെന്ന് പറയുന്നത്. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ കുറച്ച് വോളിയം മൈക്ക് ആദ്യം വെച്ചപ്പോൾ എനിക്ക് അത്ര ശബ്ദം അത്ര പോരാ, വേറൊരാളുടെ ശബ്ദം പോലെ തോന്നി. അപ്പം ഞാൻ അപ്പോഴും തന്നെ ഞാൻ വോയിസ് കൊടുക്കുന്നതുകൊണ്ടാണ്, പിന്നെ ഞാൻ അതിന് സമയം കിട്ടത്തില്ല, അതുകൊണ്ടാണ് അന്നേരം തന്നെ അങ്ങ് വോയിസ് കൊടുക്കുവാണ്. അപ്പോൾ ചുരുക്കമായിട്ട് പറയാം. ആദ്യം നമ്മൾ നമുക്കിഷ്ടമുള്ള പീസസൊക്കെ എടുക്കുക. എടുത്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചൊന്ന് വേവിക്കുക. ഒരു കാൽ ഗ്ലാസ് വെള്ളം മാത്രം, അത് വേണമെങ്കിൽ മതി, ഓപ്ഷനിലാണ്. ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ആവി കയറുമ്പം തന്നെ നമ്മുടെ മാങ്ങ പീസ് ഇടുക. എന്നിട്ട് മൂടി വേവിക്കുക. പിന്നെ അത് ഒരു മുക്കാൽ വേവാകുമ്പം നമ്മുടെ അരപ്പെന്ന് പറയുമ്പം നമ്മുടെ തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്. ഓക്കെ, പച്ചമുളക് ഓൾറെഡി നമ്മൾ നേരത്തെ ഇട്ട്, എന്നാൽ തന്നെ അതുകൂടെ അതിൽ നിന്ന് ചതയ്ക്കുക. ജസ്റ്റ് ചെറിയ ഉള്ളിയും കൂടെ ചതച്ചിട്ട് ഇതിനകത്ത് ഇടുക. പിന്നെ മൂടിപ്പൊത്തി വെക്കുക. പിന്നെ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, അത്രയേ ഉള്ളൂ. നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നല്ല മണം കേട്ടോ, അവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള മണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല നിങ്ങൾക്ക് വിമർശനങ്ങളാലും നല്ല കാര്യങ്ങളാണെങ്കിലും അറിയിക്കുന്ന നല്ലത്, നമുക്കൊന്നുകൂടെ ഒന്ന് ശരിയാക്കാൻ പറ്റും. ഓക്കെ, അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പും തരിക. Okay, thank you.